അതൊന്ന് സംഭവം നിങ്ങൾ നമ്മുടെ സ്കൂൾ പഠിക്കുക, നമ്മുടെ കെ ടി ഹാർഡ്വെയർസിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇബ്സാത്ത് റെന്റൽ ഹബ്ബ്. അപ്പോ ഏഹ്, നമുക്കറിയാം നമ്മുടെ karuvarakundu ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ ആണുങ്ങളുടെ ഈ ഒരു കോട്ട്, ഈ ഒരു പുതിയാപ്പിളക്ക് ഇറങ്ങാനുള്ള കുപ്പായങ്ങൾ, നമ്മളെ ഭാഷയിൽ പറയുന്ന കുപ്പായങ്ങൾ, ഷർട്ടുകൾ, കോട്ടുകളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഏതായാലും അതിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഏഹ് വാക്കോട് മെയ്തീൻകുട്ടി ഫൈസി ഉസ്താദാണ് അതിന്റെ ഉദ്ഘാടനം ചെയ്യണത്. അതുപോലെ തന്നെ ഒരുപാട് വ്യാപാരിന്റെ പ്രതിനിധികൾ, അവരുടെ കുടുംബങ്ങൾ, ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചെറിയൊരു അടിപൊളി ഒരു ചടങ്ങാണ്. ഏതായാലും നമുക്ക് അതിന്റെ ഉദ്ഘാടന വേള, അതുപോലെ തന്നെ നമുക്കിതിന്റെ വിവരങ്ങൾ എങ്ങനെയാണ്, എന്താണ് എന്നുള്ളതൊക്കെ അറിയണം. അപ്പൊ നമുക്കതിന്റെ വീഡിയോ തുടങ്ങി. അപ്പൊ ഇതിന് രണ്ട് വഴികളാണ്. നമ്മുടെ അനീന അപ്പാർട്ട്മെന്റിന്റെ മുകളില്, ഈ ടെക്സ്റ്റൈൽസിന്റെ നേരെ മുകളിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. രണ്ട് വഴികളുണ്ട്. ഒന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ മാതിരി തന്നെ ഈ ഒരു കോണി കയറി, ഇരുമ്പ് കോണി കയറി അങ്ങോട്ട് പോകാം. അതുപോലെ തന്നെ മറ്റൊന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഷട്ടറിന്റെ റൂമിന്റെ ലാസ്റ്റ് വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ മുകളിലേക്ക് വഴിയുള്ളത്. അപ്പൊ നല്ല വിശാലമായ രണ്ട് മൂന്ന് റൂമുകൾ, നല്ല വിശാലമായിട്ടാണ് ഈ ഒരു ഏഹ്, സ്ഥാപനം.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹബിഹി അജ്മഈൻ. മഹത്തായ ഒരു സംരംഭമാണ്. അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ഈ ജോലികളുടെ ഏർപ്പാടുകളുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി അലൈഹി വസല്ലം ഏറ്റവും ബർക്കത്തുള്ള ഒരു ഏർപ്പാടായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന കച്ചവടമാണ്. വിശുദ്ധ ഖുർആനും തന്നെ കച്ചവടത്തെ സംബന്ധിച്ച് പറഞ്ഞു, ഹദീസിൽ അതിന്റെ മഹത്വം വിവരിച്ചു. അപ്പൊ അങ്ങനെയുള്ള നല്ല ബർക്കത്തുള്ള ഒരു കച്ചവടവും ഒരു ബിസിനസ്സും ഒക്കെ ആയി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിക്കുകയും ഇതിനെ വളർത്തിത്തരികയും ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ ആഘോഷവേളകളും വേളകളും മറ്റു ഉല്ലാസ പരിപാടികളൊക്കെ കെങ്കേമമാക്കാൻ അതിനനുസൃതമായിട്ടുള്ള ആഭരണങ്ങളും ഉടയാടകളും വാടകയ്ക്കും മറ്റും നൽകുന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തിച്ചിരിക്കുന്നു. സന്തോഷം എല്ലാവരെയും അറിയിക്കുന്നു. നമ്മുടെ നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ പിന്തുണ ഈ സംരംഭത്തിന്, ലിബാസ് ആർട്ട് എന്ന സ്ഥാപനത്തിന് നൽകിക്കൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെ ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇത് സഹകരിക്കാം. ആണുങ്ങളുടെ ഡ്രസ്സും പെണ്ണുങ്ങളുടെ ഡ്രസ്സും ഇവിടെ ഉണ്ട്.
ഞങ്ങളുടെ കുടുംബത്തിലെ ജ്യേഷ്ഠന്റെ മകൻ ഒരു സംരംഭം ആരംഭിച്ചതാണ്. അത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും വളരെയധികം സഹകരിക്കണമെന്ന് പറയുകയാണ്. ഇനിയിപ്പോ ഒരു വെഡിങ് ആനിവേഴ്സറി, വെഡിങ്ങിന്റെ പരിപാടികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വരന്റെ വധുവിന്റെ ഡ്രസ്സുകളെല്ലാം ഇവിടെ സുലഭമായിട്ട് കലക്ഷൻ വളരെ ഭംഗിയായിട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും സെലക്ട് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ വളരെ തുച്ഛമായ രീതിയിൽ നമുക്ക് സഹകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അതിനെല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
Karuvarakundu ഇല് എന്താ ഹിപ്സാർട്ട് ബ്രൈഡൽ റെന്റൽ ഹബിന്റെ ഇനാഗുറേഷന്. Karuvarakundu ഇല് ഒരുപാട് ബ്രൈഡൽ ഹബ്ബ് ഒരുപാടുണ്ട്. പക്ഷെ എന്താ ഗ്രൂമിന്റെ നോക്കുകയാണെങ്കിൽ എന്താ ആദ്യമായിട്ട് ഇവിടെ karuvarakundu തുടങ്ങുന്നത് നമ്മളെ ഹിപ്സാർട്ടിലാണ്. കണ്ടോ, ഒരുപാട് ഗ്രൂമിന്റെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രൈഡിന്റെ നോക്കുകയാണെങ്കിൽ ലെഹങ്കാസ് ഉണ്ട്, നല്ല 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 കളക്ഷൻസ് ഉണ്ട് ലെഹങ്കാസ്. അതുപോലെ തന്നെ എന്താ റോയൽ ലെഹങ്കാസ് ഉണ്ടോ, ഒക്കെ അ- നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് ജ്വല്ലറി കളക്ഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഐറ്റംസ് ഉണ്ട്.
പലവിധ
നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഏത് ഏത് പാർട്ടിക്ക്, ഇത് മെഹന്തി നൈറ്റ്, അതുപോലെ തന്നെ ബ്രൈഡ് ടു ബി, എല്ലാ എല്ലാത്തിനുള്ള ജ്വല്ലറീസും. അതുപോലെ ഡ്രസ്സുകൾ നോക്കുകയാണെങ്കിൽ തന്നെ പലവിധ ഗൗണുകളും ലെഹങ്കാസും പലവിധ ലെഹങ്കാസും ഉണ്ട്. റോയൽ ലെഹങ്കാസ്, എന്താ ഇതിൽ ഗൗൺ ടൈപ്പ് ഉണ്ടോ.
ഇതപ്പോ
ലൊക്കേഷൻ വരുന്നത് നമ്മളെ karuvarakundu ഹൈസ്കൂൾ പടിന്റെ അവിടെയാണ്. നിങ്ങൾക്ക് ഇനി എന്ത് വിധ എല്ലാവിധ ക- ഒരു കല്യാണത്തിന് ഉള്ള എല്ലാ കളക്ഷൻ ഏത് വിധ ഇത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഹിപ്സാർട്ടിക്ക് വരൂ. ഇതാ ഇവിടെ ഞങ്ങൾ റെഡിയാണ്.
നമ്മുടെ Karuvarakundu ഇല് ഇതുപോലെ ഷോപ്പ് ആദ്യമായിട്ടാണ്. ഇത് പിന്നെ സ്വന്തം നമ്മുടെ മ- മക്കള് തുടങ്ങിയതാകൊണ്ട് ഇവിടെ നല്ലൊരു പിന്നെ എല്ലാവർക്കും നല്ലൊരു ഉപകാരപ്രദമായ ഒരു കടയായി മാറണം. ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഇതുവരെ ഈ പഴയ പോലെയല്ല. ഇപ്പൊ നമ്മുടെ പിന്നെ മണവാളനും മണവാട്ടിക്കൊക്കെ നമ്മള് പിന്നെ ഡ്രസ്സുകൾ എടുക്കുമ്പോ കൂടുതൽ ക്യാഷ് കൊടുത്തങ്ങാണ്ട് വീട്ടിൽ കൊടുന്ന് മുടക്കി വെച്ചിട്ടൊരു കാര്യമല്ല. അപ്പൊ അതിന് നല്ലൊരു ഏ, സംവിധാനമാണ് ഇപ്പൊ ഈ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ വന്നാൽ ഏറ്റവും നല്ല കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് നമ്മളെ മക്കൾക്ക് വേണ്ട സാധനങ്ങൾ നല്ല ഈസി ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത് നല്ല വി- വിജയകരമായിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് മാത്രം
അപ്പൊ നമ്മള് ഉദ്ഘാടന വേള കണ്ടു, അതുപോലെ തന്നെ ഇവരെ കുടുംബങ്ങളെ ബൈറ്റുകളും കാര്യങ്ങളും ആശംസയൊക്കെ കിട്ടും. അപ്പൊ ഇനി വേണ്ടത് ആരാണ് നടത്തിപ്പ്, ഏ- എവിടെയാണ് സ്ഥലം, എന്താന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. അതുപോലെ തന്നെ എന്തെല്ലാം ഐറ്റംസ് എന്നുള്ളത് ഇവര് നടത്തിപ്പുകാർ തന്നെ പറയട്ടെ എങ്ങനെയാന്നുള്ളത്. എന്താ പേര്?
ഹിബ. ഹിബ തന്നെ പറയട്ടെ.
നമ്മുടെ പ്ലേസ് വരുന്നത് വാക്കോടാണ്. നമ്മളെ ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു ഇന്ന്. ഷോപ്പ് ബ്രൈഡൽസ്, ഗ്രൂം ആൻഡ് ഓർണമെൻറ്റ്സിൻ്റെ റെൻ്റൽസിൻ്റെ ഷോപ്പാണ്. നമ്മളെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കരുവാരകുണ്ടിലെ ആദ്യത്തെ ഗ്രൂംസിൻ്റെ റെൻ്റൽ ഷോറൂമാണ്. നമ്മളെ ഷോപ്പിൽ ഒരുപാട് റോയൽ ലെഹങ്കാസ് വരുന്നുണ്ട്.
അതെ,
അതേപോലെ നോർമൽ ആയിട്ടുള്ള ലെഹങ്കാസും സിമ്പിൾ ലെഹങ്കാസും ഒക്കെ ഉണ്ട്. അതേപോലെ heavy gowns, tail gowns, Arabic dresses, ഒട്ടുമിക്ക എല്ലാ മോഡൽസും ബ്രൈഡൽ ഡ്രസ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതാണ്.
അതുപോലെ ഗ്രൂംസിൻ്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഷെർവാണി, കോട്ട് പോലുള്ള എല്ലാ സംഭവങ്ങളും അവൈലബിൾ ആണ്. റോയൽ ടൈപ്പും ഉണ്ട്. വെറൈറ്റി കളക്ഷൻസ് തന്നെയാണ് ഗ്രൂംസിൻ്റെതിലുള്ളത്. മറ്റൊന്നുള്ളത് നമുക്ക് ഓർണമെൻറ്റ്സിൻ്റെ ഒരു ബിഗ് കളക്ഷൻ തന്നെ ഉണ്ട്. ആൻറ്റീക്ക് ഉണ്ട്, A D American diamond jewellery collection ഉണ്ട്, നോർമൽ ജ്വല്ലറി, കുന്തൻ ടൈപ്സ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമ്മളെ ഷോപ്പിൻ്റെ ഒരു മെയിൻ പ്രത്യേകത, അതായത് മോട്ടോ എന്താണെന്ന് വെച്ചാൽ അഫോർഡബിൾ ടു ഓൾ എന്നാണ്. എല്ലാവർക്കും കല്യാണം എന്നുള്ള സംഭവം കുറച്ചുകൂടെ അഫോർഡബിൾ ആക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ബഡ്ജറ്റ് ആണ്. അപ്പോൾ നമ്മളെ ഷോപ്പ് അടുത്ത നിയറസ്റ്റ് പ്ലേസിൽ തന്നെയാണ്, karuvarakundu മരുതനിൽ.
പ്രൊവൈഡ്
അപ്പോൾ എല്ലാവരും ഷോപ്പിലൊന്ന് വന്ന് വിസിറ്റ്.
ചെയ്യുക.
നമുക്കിവിടെ അൻപതിൽ പരം റോയൽ ലെഹങ്കാസ് വരുന്നുണ്ട്. ഇതൊക്കെ റോയൽ ലെഹങ്കാസ് ആണ്. അതേപോലെ സിമ്പിൾ ആയിട്ടുള്ള ലെഹങ്കാസും നോർമൽ ആയിട്ടുള്ള ലെഹങ്കാസും എല്ലാം അവൈലബിൾ ആണ്. ഇത് ഒരു റോയൽ ലെഹങ്കയാണ്. നമ്മൾ ഇനാഗുറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് എല്ലാ ഓർഡേഴ്സിനും. ഈ മാസം ലാസ്റ്റ് വരെയാണ് ഈ ഓഫർ ഉള്ളത്. നമ്മൾക്ക് ബുക്ക് ചെയ്ത് പോയാലും നമ്മൾ ഈ ഓഫർ അക്സെപ്റ്റ് ആവും.